ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എങ്ങനെ സെൽഫ് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ സെൽഫ് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനുള്ള മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് മാത്രം നമുക്ക് സംസാരിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രാക്ടീസ് പോസിറ്റീവ് സെൽഫ് ടോക്ക്. നമ്മൾ പോസിറ്റീവായുള്ള സെൽഫ് ടോക്ക് എപ്പോഴും ചെയ്യുക എന്നുള്ളത്. നെഗറ്റീവ് തോട്ട്സ് എപ്പോഴൊക്കെയാണോ നമ്മുടെ അടുത്തേക്ക് വരുന്നത്, നമ്മുടെ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത്, അപ്പോഴെല്ലാം അതിനെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ കൊണ്ട് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. നിങ്ങൾ ആ നെഗറ്റീവ് തോട്ട്സിനെ അവോയ്ഡ് ചെയ്തുകൊണ്ട് മാക്സിമം പോസിറ്റീവായുള്ള അഫർമേഷൻസ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം set achievable goals. Set achievable goals എന്ന് പറയുമ്പോൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഗോൾസ് സെറ്റ് ചെയ്യുക. വലിയ വലിയ ഗോൾസ് നമ്മൾ ആദ്യം തന്നെ സെറ്റ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമുക്കത് നേടാൻ കഴിയാതെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മെൻ്റലി ഡൗൺ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും, മാനേജ് ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പുള്ള ചെറിയ ചെറിയ ഗോൾസ് സെറ്റ് ചെയ്തുകൊണ്ട് അത് സെറ്റ് അത് അച്ചീവ് ചെയ്തതിന് ശേഷം വലിയ വലിയ ലക്ഷ്യങ്ങളിലേക്ക് നീങ്ങാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം സെലിബ്രേറ്റ് your success. നിങ്ങളുടെ സക്സസ് സെലിബ്രേറ്റ് ചെയ്യുക. അത് എത്ര ചെറുതാണെങ്കിലും നിങ്ങളൊരു ചെറിയൊരു ടാസ്ക് അത് നിങ്ങൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫുഡ് കഴിച്ചുകൊണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്തു കൊണ്ടാവാം. എങ്ങനെയാണെങ്കിലും ഓരോ ചെറിയ വിജയങ്ങളും ആഘോഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ സക്സസ് സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് വീണ്ടും വീണ്ടും പുതിയ വിജയങ്ങൾ ഉണ്ടാക്കുവാനും അതിനുവേണ്ടി പണിയെടുക്കാനും നിങ്ങളുടെ ഉള്ളിൽ ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. Thank you very much.